രചന LUBI KANNUR. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അമ്മേ, അമ്മേ! എന്താടാ ഇവിടെ ഉണ്ടായിട്ടാണോ ഞാൻ ഇത്രയും ടൈം തൊള്ളർന്ന് അലറിയിട്ട് കേൾക്കാണ്ടിരുന്നേ? ഞാൻ കേട്ടപ്പോ പ്രതികരിച്ചില്ലേ? ആ, നീ എന്തിനാ വിളിച്ച്? ആദ്യം കാര്യം പറ. അത് ഇന്ന് പാരന്റ്സ് മീറ്റിംഗ് ഉണ്ടമ്മ, അമ്മ എന്തായാലും വരണം. അമ്മയ്ക്ക് വയ്യ മോനെ, എൻ്റെ കുട്ടിയുടെ അച്ഛൻ വന്നോളൂ കേട്ടോ. അത് വേണ്ട, അമ്മയായാലും അച്ഛനായാലും ആരേലും ഒരാൾ വന്നാൽ മതിയല്ലോ. അത് പറ്റില്ല, അമ്മ വന്നാൽ മതി. അതെന്താ അങ്ങനെ? ഏ, അച്ഛൻ വന്നാൽ എന്താ? എന്താണെന്ന് അമ്മ ചോദിച്ചേ. അയാൾ വരുന്ന എനിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. ടാ, അദ്ദേഹം നിന്റെ അച്ഛനായെന്ന ബോധം വേണം. അയാൾ ഇയാളെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചാലുണ്ടല്ലോ. ഓ, തുടങ്ങി. പിന്നെ അയാളെ കുറിച്ച് കൂടുതൽ പറയാൻ എനിക്ക് താല്പര്യമില്ല. അമ്മയ്ക്ക് വരാൻ പറ്റുമെങ്കിൽ വാ, പറ്റില്ല പിന്നെ ആരും വേണ്ട. എന്നാലും ഇറങ്ങുവാ, ബൈ. അതും പറഞ്ഞ് ദക്ഷ നടന്നു നീങ്ങി. ഇത് ദക്ഷ്, ദേവസൂര്യയുടെയും ലക്ഷ്മിയുടെയും ഒരേ ഒരു പുത്രൻ, ദക്ഷ് ധാർമ്മിക എന്ന ദക്ഷ്. എൻ്റെ ദേവി, എൻ്റെ കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്കണേ. എൻ്റെ കുട്ടി അറിവില്ലാണ്ട് ഓരോന്ന് പറയുന്ന അവനെ നീ ശിക്ഷിക്കല്ലേ ഭഗവാനെ. ആ അമ്മ മനസ്സ് മോൻ പോകുന്നത് നോക്കി ഈശ്വരനോട് പ്രാർത്ഥിച്ചു. സുഹൃത്തുക്കളെ പോലെ നടന്ന അച്ഛനും മോനുമാണ്. ഇപ്പൊ അച്ഛനെ കാണുമ്പോൾ തന്നെ അവൻ്റെ മുഖം മാറും. അതിന് മാത്രം ആ മനുഷ്യൻ എന്ത് തെറ്റാ ഈശ്വര ചെയ്ത്? നമ്മുടെ ആ കുരുന്ന കൈകളൊപ്പം ചേർത്ത് പിടിച്ച് ആദ്യം പിച്ചു വയ്ക്കാൻ പഠിപ്പിച്ചത് അച്ഛനായിരുന്നു. ലക്ഷ്യം നേടും വരെ ഒരു താങ്ങായി പിടിച്ചു നിൽക്കാൻ ചുമലുകൾ തന്നും അച്ഛനല്ലാതെ മറ്റാരാണ്? ഇന്ന് അവൻ അനുഭവിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ആ പാവ മനുഷ്യന്റെ അധ്വാനം ഒന്നുകൊണ്ടല്ലേ? എല്ലാം അവൻ അറിയുന്നല്ലേ? എന്നിട്ട് ആ പാവത്തെ ഓരോന്ന് പറഞ്ഞ് നോവിച്ചോളും. ദൈവം പോലും അവനോട് പൊറുക്കില്ലെന്നറിയാം. പറഞ്ഞു കൊടുക്കാനും നല്ല ബുദ്ധി കൊടുക്കാനും വേണ്ടി പ്രാർത്ഥിക്കാനും മാത്രമേ എനിക്കാവൂ ഈശ്വര. അവർ മോൻ പോയ വഴി നോക്കി ഓരോന്ന് ചിന്തിച്ചിട്ട് പതിയെ തിരിഞ്ഞതും കണ്ണു നിറച്ച് ചെറുപുഞ്ചിരിയോടെ വാതിലിൻ്റെ അവിടെ നിൽക്കുന്ന തൻ്റെ നല്ല പാതിയാണ് കണ്ടത്. ദേവേട്ടാ, ഏട്ട ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? മോൻ പോയില്ലേ? ആ, അവനെന്തോ തിരക്കുണ്ടായിരുന്നു, അതാ ചേട്ടനോടൊന്നും പറയാതെ പോയത്. എന്നോട് പറഞ്ഞിരുന്നു ഞാൻ ഇറങ്ങുകയാണ് അച്ഛനോട് പറയണേന്ന്. നീ കള്ളൊന്നും പറയണ്ട ലക്ഷ്മി, അവൻ പറയുന്നെല്ലാം ഞാൻ കേട്ടിരുന്നു. എന്നെ ഇത്രയ്ക്ക് വെറുക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്നാ എനിക്കറിയാം. ഇനി എൻ്റെ ബിസിനസ് തകർന്നാണോ ഞാൻ ചെയ്ത തെറ്റ്? അതോ അവൻ ആഗ്രഹിച്ച വണ്ടി വാങ്ങിക്കൊടുക്കാത്തതോ? കയ്യിൽ സ്വരൂപിച്ച് വെച്ച നോട്ടുകെട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തിയാൽ പോലും അവൻ ആഗ്രഹിക്കുന്ന ബൈക്ക് വാങ്ങിക്കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല പെണ്ണേ. ഞാൻ ലോൺ എടുക്കാൻ അപേക്ഷിച്ചിട്ടുണ്ട്, കിട്ടിയ അപ്പം തന്നെ വാങ്ങിക്കൊടുക്കാം. നീ അവനോട് ഇനി ഈ അച്ഛനിൽ നിന്ന് അകലില്ലേ എന്ന് പറയണേ. ഈ അച്ഛന് താങ്ങാൻ പറ്റുന്നില്ലപ്പുറ അവൻ്റെ ഈ അവഗണനകൾ. നീ പറഞ്ഞാൽ മോൻ കേൾക്കും. ഒന്ന് പറയണേട്ടോ അവനോട് നീ. ആ പിതൃഹൃദയം വിങ്ങിപ്പൊട്ടുമ്പോഴും ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിരിച്ചിരുന്നു. ദേവേട്ട, എൻ്റെ ചേട്ടൻ വിഷമിക്കണ്ട. നമ്മളെ മോന് കൂടുതൽ നാളൊന്നും മിണ്ടാ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. പിന്നെ നമ്മുടെ മോനല്ലേ, എല്ലാം ശരിയാവും. അവൻ പഴയതുപോലെ നമ്മളിലേക്ക് വരും. ഏട്ടൻ്റെ കൂടെ എല്ലാത്തിനും അവനും ഉണ്ടാവും. പിന്നെ ഇപ്പം ഞാനില്ലേ കൂടെ.
തന്റെ പ്രാണന്റെ വേദന മനസ്സിലാക്കി ലക്ഷ്മി ആശ്വാസവാക്കുകൾ കൊണ്ട് ചേർത്ത് പിടിച്ചിരുന്നു. ആ പിന്നെ ഇന്ന് മോന്റെ പേരൻസ് മീറ്റിങ്ങിന് ചേട്ടൻ പോണേ. അയ്യോ വേണ്ടടി പെണ്ണേ, അവനത് ഇഷ്ടാവില്ല. അത് ഏട്ടന്റെ വെറൊരു തോന്നൽ മാത്രം. ഇത്രയും കാലം അവന്റെ മീറ്റിങ്ങിന് അച്ഛൻ വന്നാൽ മതി എന്ന് പറഞ്ഞു നടന്നവനല്ലേ. ഞാൻ പോകുന്നതിനേക്കാൾ നമ്മുടെ ദക്ഷിണിഷ്ടം ഏട്ടൻ പോകുന്ന തന്നെയാ. ഇന്നും ഏട്ടൻ പോയാൽ മതി കേട്ടോ, എനിക്ക് വയ്യാത്തോണ്ടല്ലേ. എന്നാലും ഇപ്പൊ മോനെന്നോട് ദേഷ്യം പോലെ അല്ലടോ. ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ എങ്ങനെ പോവാ? അതെല്ലാം ശരിയാവും. നിങ്ങൾ പോയാൽ അവൻ്റെ ഉള്ളിലെ ദേഷ്യത്തിനൊരു അറുതി വരും. എന്നാ ഞാൻ പോയി നോക്കാല്ലേ. മോന്റെ പുതിയ കോളേജിൽ ആദ്യത്തെ മീറ്റിംഗ് അല്ലേ, അപ്പൊ പോവാം. എൻ്റെ ദേവേട്ട സന്തോഷത്തോടെ പോയി വരണം. തന്റെ നല്ല ബാധയുടെയും മോന്റെയും പിണക്കം മാറ്റാൻ വേണ്ടിയായിരുന്നു ആ അമ്മ അച്ഛനെ നിർബന്ധിച്ച് കോളേജിലേക്ക് അയച്ചത്. ഓ ശല്യം വന്നല്ലോ. നിങ്ങളോട് ആരാ മനുഷ്യൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു? അല്ലെങ്കിൽ ആൾക്കാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തിയാലല്ലേ നിങ്ങൾ സമാധാനം ഉണ്ടാവും. ആരെയും കാണുന്നതിന് മുമ്പ് ഒന്ന് പോവാൻ നോക്ക്. അത് മോനെ, മോന്റെ മീറ്റിംഗ്. ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൻ അലറിയിരുന്നു. ഓ ഒന്ന് മതി, നിർത്തിക്കേ. എന്റെ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങളാരെയും ബേജാറാവണ്ട. ആരെയും കാണുന്നതിന് മുമ്പ് ഒന്ന് പോയി തന്നാൽ മാത്രം മതി. മോനെ. ഓ നിങ്ങൾക്ക് എന്താ വേണ്ട? ഒന്ന് ശല്യം ചെയ്യാനൊന്ന് പോയി തരുമോ? രാധാക്ഷേ, ആരാടാ ഇദ്ദേഹം? നിന്റെ അച്ഛനാണോ? അവർ സംസാരിക്കുന്ന കണ്ടുകൊണ്ടാണ് അർജുൻ അതും ചോദിച്ചു വന്നത്. ആ അച്ഛനെ നോക്കി മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ച് തിരിച്ചൊരു ചിരി കൊടുത്തുകൊണ്ട് അജുവിന്റെ തലയിൽ തലോടി അതേന്ന് പറയാൻ നിന്നും അതിനുമുമ്പേ ദക്ഷ സംസാരിച്ചിരുന്നു. അച്ഛനൊന്നല്ലടാ, വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിടുന്ന ആളാ. അച്ഛനെന്തോ ബിസിനസ് മീറ്റിംഗിന്റെ ആവശ്യത്തിന് പുറത്തു പോയിരിക്കുക. മിനിമം തിരിച്ചു വരാൻ വൺ വീക്ക് ആവും. അമ്മയ്ക്ക് സുഖമില്ല, അതാ ഇയാളെ ഇവിടേക്ക് അയച്ചെന്ന് തോന്നുന്നു. ഞാൻ തിരിച്ചു പോയിക്കോളാൻ പറയായിരുന്നു. ഓ അങ്ങനെയാണോ? അല്ലടാ, അപ്പം നിന്റെ മീറ്റിങ്ങിന് ആര് പങ്കെടുക്കും? അത് പിന്നെ ആരും വന്നില്ലെന്ന് പറയാം. ഇപ്പൊ ഇയാൾ പോട്ടെ. അല്ല, അച്ഛൻ അച്ഛനെങ്ങനെയാ വന്ന്? ബസ്സിലാണോ? അത് മോനെ ഞാൻ. അജു, നീ എന്തിനാ അയാളുടെ കാര്യങ്ങൾ തിരക്കുന്നത്? അയാൾ പോയിക്കോട്ടാ. അച്ഛനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ ദക്ഷയുടെ കയറി അജുവിനെ തടഞ്ഞു. ഒന്നും മിണ്ടാ നിൽക്കുന്ന ദക്ഷേ. അച്ഛാ, നിങ്ങൾ ബസ്സിലാണോ വന്ന്? അങ്ങനെയാണെങ്കിൽ വെയിലും കൊണ്ട് അവിടെ വരെ നടന്ന് ബസ്സിൽ പോകണ്ട. വാ, ഞാൻ കൊണ്ടുവിടാം. എവിടെയൊക്കെ പോകണ്ടെന്ന് പറഞ്ഞാൽ മതി. ദേ അജു, നീ വരുന്നുണ്ടോ? കണ്ടമാരൊക്കെ അച്ഛൻ വിളിക്കാൻ നിൽക്കുന്ന ഭ്രാന്ത് നടത്തേണ്ടി. അതും ഇയാളെ പോലെ ഒന്നിനും കൊള്ളാത്തൊരാളെ. ദക്ഷ്, നീ എന്താണോ ഇങ്ങനെ സംസാരിക്കുന്നത്? ഒന്നുമില്ലെങ്കിൽ നിന്റെ അച്ഛന്റെ കാര്യസ്ഥനല്ലേ, ആ ഒരു ബഹുമാനെങ്കിലും കാണിക്കണ്ടേ? ഓ പിന്നെ എനിക്കതല്ലേ പണി. അതും ഇയാളെ ഒന്ന് പോടാ. ആ പിന്നെ ദാ നൂറ് രൂപയുണ്ട്, കയ്യിൽ വെച്ചോ. ബസ്സിൽ കയറി ഇറങ്ങിപ്പോകാൻ നിൽക്കണ്ട, ഒരു ഓട്ടോ പിടിച്ച് പോയിക്കോ. എന്റെ ഔദാര്യമായി കണ്ടാ മതി. അതും പറഞ്ഞ അജുവിന്റെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് ദക്ഷ അവിടെ നിന്ന് പോയി. ആ അച്ഛൻ മോന്റെ ഓരോ വാക്കിലും തറഞ്ഞു പോയിരുന്നു. പ്ലസ് ടു വരെ അവന്റെ മീറ്റിങ്ങിന് ഞാൻ തന്നെ പോകണം. എനിക്കെന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ തന്നെ പോകണം. പോയില്ലേൽ പിണങ്ങിടക്കുന്ന ചെക്കനാണ്.
എല്ലാവരോടും അഭിമാനത്തോടെ എന്നെ ചേർത്ത് പിടിച്ച് ഇതെൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് നടന്നിരുന്ന എൻ്റെ മോനാണോ ഇത്രയും സമയം എൻ്റെ മുമ്പിലുണ്ടായതെന്ന് കണ്ണുനീരിനെ കൂട്ടുപിടിച്ച് അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചു പോയി. വീട്ടിലേക്ക് പോയപ്പോൾ ഉമ്മർ തന്നെ കാത്തിരിക്കുന്ന ലക്ഷ്മിയാണ് കണ്ടത്. മുഖത്ത് കൃത്രിമ സന്തോഷവും ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരിയും ഫിറ്റ് ചെയ്തുകൊണ്ട് ദേവൻ അവൾക്ക് മുമ്പിലേക്ക് പോയി. ഏട്ടാ, മോനെന്ത് പറഞ്ഞു? പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? അവൻ ഏട്ടനോട് മിണ്ടിയോ? ആദ്യം നിറഞ്ഞൊരു ചോദ്യമായിരുന്നു. തന്റെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി പുഞ്ചിരിയാൽ അയാൾ മറുപടി നൽകി. മോനൊത്തിരി സന്തോഷായി. എന്നെ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചു. എന്നിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് കൊണ്ടുപോയി ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാ, ഇതാണ് എൻ്റെ അച്ഛൻ, പേര് ദേവസൂര്യാന്ന്. എൻ്റെ അച്ഛൻ മാത്രമല്ല, ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാ. ഈ ഭൂമിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ നിധികളിലൊരു നിധിയാണ് ദേ എൻ്റെ ഈ അച്ഛനെന്ന് പറഞ്ഞ് എല്ലാവർക്കും എന്നെ പരിചയപ്പെടുത്തി കൊടുത്തു. ആണോ ദേവി, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ. നിനക്കായി ഞാൻ നൂറ്റൊന്ന് നാളികേരം ഉടക്കാം. ദേവേട്ടാ, എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാനിരിക്കാനും വയ്യാത്തൊരവസ്ഥയാ. ഞാൻ എന്താ പറയാ, അത്രയ്ക്ക് സന്തോഷമുണ്ട്. നമ്മുടെ മോൻ പഴയതുപോലെ എൻ്റെ ദേവേട്ടനോട് മിണ്ടിയില്ലേ? എനിക്ക് അത്രയും കേട്ടാ മതി. എൻ്റെ ലച്ചു, നീ ഇങ്ങനെ കിടന്ന് തുള്ളാതെ എനിക്കിത്തിരി വെള്ളം എടുത്ത് തന്നാട്ടെ. വല്ലാത്ത ദാഹം, നടന്നിട്ട് വന്നോണ്ടാവാം. വേഗം ഒന്ന് എടുത്ത് ആ പെണ്ണേ. എൻ്റെ ഈശ്വര, എന്തിനാ മനുഷ്യ ഈ വെയിലും കൊണ്ട് നടന്ന്? മോനോട് കൊണ്ടുവിടാൻ പറഞ്ഞുകൂടായിരുന്നു നിങ്ങൾക്ക്? അവൻ പറഞ്ഞതാടി, ഞാനാ പറഞ്ഞ വേണ്ടാന്ന്. പിന്നെ ഓരോന്ന് ചിന്തിച്ച് നടന്നോണ്ട് വീടെത്തിയത് അറിഞ്ഞില്ല പെണ്ണേ. ഉം, അല്ലേലും നിങ്ങൾ ചിന്തകളുടെ ആശാനാണല്ലോ. അതും പറഞ്ഞ് ലക്ഷ്മി അകത്തേക്ക് പോയപ്പോൾ ഒഴുകാൻ വെമ്പൽ കൊണ്ട കണ്ണുനീരിനെ ദേവൻ അമർത്തി തുടച്ചു. തന്റെ മകൻ എനിക്ക് ആദ്യമാദ്യം നൽകിയ പരിഗണനകളായിരുന്നു ആ അച്ഛൻ ഭാര്യയോട് വിവരിച്ചത് അത്രയും. തന്റെ ലക്ഷ്മിയുടെ ചിരിച്ച മുഖവും ആ സന്തോഷവും മാത്രം മതിയായിരുന്നു അയാളിലെ വേദനകൾക്ക് പകുതി ആശ്വാസം കിട്ടാൻ. അതിന് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അമ്മേ, അമ്മേ! എന്താടാ? അയാളെവിടെ? ആരടാ? നിങ്ങളുടെ കെട്ടിയോൻ, അതായത് എന്റെ തന്ത. ഡാ, ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. അച്ഛൻ എവിടെയും ചോദിക്കടാ, കുരുത്തം കെട്ടവനെ. ദേ അമ്മേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ അമ്മക്ക് വരാൻ പറ്റിയ വന്നാ മതിയെന്ന്. അയാളൊരു കാരണവശാലും കോളേജിലേക്ക് അയക്കരുതെന്ന്. അതൊന്നും കേൾക്കാൻ വലിഞ്ഞേറി വന്നിരിക്കാ. എനിക്കറിയാം എന്നെ നാണം കെടുത്താൻ വേണ്ടി മനഃപൂർവ്വം വന്നാണെന്ന്. ഓഹ്, എന്തൊരു ശല്യാണെന്നറിയാം ഇയാളെ കൊണ്ട്. ഡാ, നീ നീ എന്താ പറഞ്ഞേ? അച്ഛൻ അച്ഛൻ നിനക്ക് ശല്യാണെന്നോ? എപ്പോ എപ്പോ മുതലാണ്ടാ ആ പാവം നിനക്ക് ഇത്രമാത്രം ശല്യായി മാറിയത്? ഏ പറയടാ. എല്ലാം കണ്ടും കേട്ടും നിന്നേ ആ മനുഷ്യന്റെ വാക്കേട്ടുകൊണ്ട് മാത്രാ. അയാൾക്ക് നിന്നെ വാക്കുകൾ കൊണ്ട് പോലും വേദനിപ്പിക്കുന്ന ഇഷ്ടമല്ലാത്തോണ്ട് മാത്രാ. അത്രയ്ക്ക് ജീവനല്ലേടാ നിന്നെ ആ മനുഷ്യന്. എന്നിട്ട് നീ ഛേ, എന്നോട് തന്നെ എനിക്ക് അറപ്പ് തോന്നുക, വെറുപ്പ് തോന്നുക, ഇങ്ങനൊരു മോന് ജന്മം നൽകിയത് ഓർത്തിട്ട്.
ജന്മം നൽകിയപ്പോ തന്നെ അങ്ങ് കൊന്നുകളയായിരുന്നില്ലേ? ഏ, എന്തിനാ ഇത്രയും കാലം വളർത്തിയത്? ഇതുപോലെയുള്ള ശല്യങ്ങൾ ചുമക്കാൻ വേണ്ടിയാണോ? ഏ പറ. ഇത്രയും കാലം വളർത്തിയതിന്റെ പരിഗണന കൊണ്ട് മാത്രാ കാര്യസ്ഥന്റെ റോളെങ്കിലും നൽകിയത്. ഇനിയും ശല്യമായിട്ട് വന്നാ നൽകുന്ന വേറെ റോളായിരിക്കും. ബാക്കി പറയുന്നതിന് മുമ്പേ ദക്ഷിന്റെ കവിളിൽ ലക്ഷ്മിയുടെ കൈകൾ വീണിരുന്നു. ഇനി ഒരു അക്ഷരം മിണ്ടിപ്പോരുത് നീ. നിന്നെ പെറ്റ വയറിനോട് പോലും എനിക്കിപ്പോ ലജ്ജ തോന്നുക. എന്റെ മോൻ അത്രയ്ക്ക് അധപ്പതിച്ചു പോയത് ഞാൻ അറിഞ്ഞില്ല. അച്ഛനോടും അമ്മയോട് കയർത്ത് സംസാരിക്കാൻ മാത്രം വളർന്നല്ലോ അല്ലേ? ഹാ, അമ്മയ്ക്ക് സന്തോഷായി. എന്റെ കുഞ്ഞ് നല്ലതുപോലെ സംസാരിക്കാൻ പഠിച്ചിരിക്കുന്നു. സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം, നന്ദിയുണ്ട്. സ്വന്തം അച്ഛനെ കാര്യസ്ഥനെങ്കിലും ആക്കിയല്ലോ, അതിനൊത്തിരി നന്ദി. അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ലക്ഷ്മി അകത്തേക്ക് പോയി ദേവന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ദേവൻ ഒരു കൈ കൊണ്ട് ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ തലോടി. നമ്മുടെ മോൻ അവൻ പറഞ്ഞു കേട്ടു നിങ്ങള്. അവൻ എപ്പോഴാ ദേവേട്ട ഇങ്ങനെയൊക്കെ ആയത്? നമ്മളെന്ന് വെച്ച ജീവനായിരുന്നില്ലേ അവന്? എന്നെക്കാളും ഇഷ്ടം ദേവേട്ടനായിരുന്നില്ലേ? എന്നിട്ടിപ്പോ എന്റെ ഈശ്വര, എനിക്ക് വയ്യ.
ഏയ് ലച്ചൂസേ, നീ കരയാണോ? എല്ലാം ശരിയാവും പെണ്ണേ. നമ്മുടെ മോനല്ലേ, നീ അവനോർത്ത് കരയരുത്. അത് നമ്മുടെ കുട്ടിക്ക് തന്നെയാവും മോശം ചെയ്യുക. അവനെ ശപിക്കല്ലേ പെണ്ണേ, നമ്മുടെ മോനല്ലേ, അവനെ വെറുക്കല്ലേ.
ദേവേട്ടൻ എങ്ങനെ കഴിയുന്നു ആര് വീണ്ടും വീണ്ടും ഇങ്ങനെ സ്നേഹിക്കാൻ?
അവൻ നമ്മുടെ കുഞ്ഞല്ലേടി, നമ്മുടെ ലച്ചൂസല്ലേടി പെണ്ണേ. ദൈവത്തോട് ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചിട്ട് കിട്ടിയ നമ്മുടെ നിധിയല്ലേ നമ്മുടെ ദക്ഷിമോൻ.
അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കഴിഞ്ഞുപോയി. അച്ഛനോടുള്ള അവന്റെ വെറുപ്പിന് മാത്രം ഒരു കുറവുമില്ല. അമ്മയോട് പഴയതുപോലെ മിണ്ടാൻ തുടങ്ങിയിരുന്നു.
നീ ലച്ചൂസേ, നമ്മുടെ മോന് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
എന്താ ദേവേട്ടാ അത്?
അത് പറഞ്ഞാ എങ്ങനെയാ മണ്ടൂസേ സർപ്രൈസ് ഗിഫ്റ്റ് ആവുക?
അതിന് ഗിഫ്റ്റ് കൊടുക്കുന്ന അവനല്ലേ, പറയുന്ന എന്നോടും അല്ലേ, പിന്നെന്താ?
നിനക്കും അതൊരു സർപ്രൈസ് ആയിരിക്കും. എൻ്റെ മോള് തൽക്കാലം അത് നാളെ അറിഞ്ഞാൽ മതി കേട്ടോ.
ആയിക്കോട്ടെ മഹാരാജ, അടിയെത്തി ഉത്തരവ് വെച്ചിരിക്കുന്നു.
എൻ്റെ പഴയ കാന്താരി ലച്ചൂസായി മാറുന്നുണ്ട് കേട്ടോ എൻ്റെ പെണ്ണ്. പിന്നെ ആ ഗിഫ്റ്റ് നീ വാങ്ങിക്കൊടുത്താണെന്നാണ് അവൻ അറിയാൻ പോകുന്നത്. അങ്ങനെ അറിഞ്ഞാൽ മതി കേട്ടോ.
അതെന്താ ഏട്ടാ അങ്ങനെ?
അതൊന്നുമില്ല, ഇനിയിപ്പോൾ എന്നോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് വേണ്ടാന്ന് വെച്ചാലോ, നമ്മൾക്ക് അവൻ്റെ ആഗ്രഹമല്ലേടി വലുത്.
പിറ്റേന്ന് കാലത്ത് ദക്ഷ പുറത്തിറങ്ങിയപ്പോൾ കണ്ടു തന്നെ അവനേറെ നാളായി ആഗ്രഹിക്കുന്ന ബൈക്കായിരുന്നു. എൻ്റെ പൊന്നുമോൻ അമ്മയുടെ വക ചെറിയൊരു സ്നേഹ സമ്മാനം. ഇഷ്ടായോ അമ്മയുടെ കുട്ടിക്ക്? ആ പിന്നെ ഹെൽമെറ്റ് ധരിക്കാതെ പോവരുത് കേട്ടോ, പതിയെ ശ്രദ്ധിച്ചു പോണം കേട്ടല്ലോ. അമ്മയ്ക്ക് ആണായിട്ടും പെണ്ണായിട്ടും നീ അല്ലേടാ ഉള്ളൂ. അമ്മ പറഞ്ഞ അനുസരിക്കുന്നു, വിശ്വസിക്കുന്നു എന്നായിരുന്നു അതിൽ എഴുതിയത്. അത് വായിച്ച് അവൻ ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ചു. അത് വായിച്ച് അവൻ ഓടിപ്പോയി അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോൾ അച്ഛൻ പ്രതീക്ഷയോടെ ദക്ഷിണ നോക്കിയെങ്കിലും അവൻ മൈൻഡ് ചെയ്തില്ല. അമ്മേ, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി കേട്ടോ അമ്മയുടെ ഗിഫ്റ്റ്. അമ്മ നമുക്ക് റൗണ്ട് അടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ അമ്മയുടെ കൈയും പിടിച്ച് ദക്ഷ വണ്ടിയുടെ പുറകിൽ അവനോട് ചേർത്തിരുത്തി നാലഞ്ച് റൗണ്ട് അടിച്ച് അമ്മയെ ഇറക്കി. എടാ ദക്ഷേ, അച്ഛനെയും കൊണ്ടൊന്ന് കറങ്ങിയിട്ട് വേണം. ദേവേട്ടാ ഇങ്ങോട്ട് വാ.
സന്തോഷത്തോടെ മോന്റെ കൂടെ മോനെയും ചേർത്ത് പിടിച്ചു പോകാനുള്ള ആഗ്രഹത്തിൽ ദേവൻ വേഗം ഇറങ്ങി. അപ്പോൾ തന്നെ അമ്മേ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു വരെ പോകാനുണ്ട്, ഞാൻ പോയി, ബൈ എന്നും പറഞ്ഞ് വണ്ടി പറപ്പിച്ചു വിട്ടു. ദേവേട്ടാ. കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിക്കുന്ന ലക്ഷ്മി നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണും ചിമ്മി ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി.
ലക്ഷ്മി, നീ ലച്ചു പെണ്ണെ, കരയാതെ ഇവിടേക്ക് നോക്കി.
ദേവേട്ടാ, ഞാനൊന്ന് ചോദിച്ചാൽ സത്യം പറയൂ?
ആദ്യം എൻ്റെ പെണ്ണ് ചോദിക്കുക.
ദേവേട്ടൻ എവിടുന്ന ഇത്രയും കാശ്?
അതൊക്കെയുണ്ട്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാ പെണ്ണെ നിന്നെ വിളിച്ചത്.
എന്താ ദേവേട്ട? ഏട്ടൻ പറ.
അത് പിന്നെ ഞാനൊരു മാസം വരെ ഒരു സ്ഥലം വരെ പോവാ. ജോലി സംബന്ധമായിട്ട് ചിലത് ചെയ്തു തീർക്കാനുണ്ട്. അവിടെ പോയാൽ പിന്നെ ഡെയിലി വിളിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. നമുക്ക് പഴയതുപോലെ സന്തോഷത്തോടെ ജീവിക്കണ്ടേ? ഞാൻ ഉടനെ വരും. നീ നമ്മുടെ മോനെ വേദനിപ്പിക്കരുത് കേട്ടോ. ആവശ്യമില്ലാണ്ട് വഴക്ക് പറയരുത്.
എന്തിനാ ഏട്ടൻ എന്നെ തനിച്ചാക്കി പോകുന്നു? അതൊരു മാസം എന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ട് പോലും ഒരാഴ്ചയിൽ കൂടുതൽ നമ്മൾ പിരിഞ്ഞു നിന്നിട്ടുണ്ടോ? എനിക്ക് വയ്യ എൻ്റെ ദേവേട്ടനില്ലാതെ.
ഞാൻ ഉടനെ വരും പെണ്ണേ.
ദേവേട്ടൻ പോയിട്ട് ഇന്നേക്ക് രണ്ടാഴ്ചയായി. ദക്ഷ അച്ഛനെ കുറിച്ച് ഇതുവരെ ഒരക്ഷരം പോലും ചോദിച്ചിട്ടില്ല. അതിന് ലക്ഷ്മിക്കാനോട് ദേഷ്യമുണ്ടെങ്കിലും ദേവേട്ടൻ പറഞ്ഞുകൊണ്ട് അവളെല്ലാം ഉള്ളിലൊതുക്കി നിന്നു. പോയപ്പോൾ ആദ്യമാദ്യം വിളിച്ചിരുന്നെങ്കിലും പിന്നെ പിന്നെ വിളിയുമില്ലാതെയായി. ദക്ഷിണോടൊന്ന് പോയി അച്ഛനെ അന്വേഷിക്കാൻ പറഞ്ഞെങ്കിലും അവനതിന് തയ്യാറായില്ല. ഇപ്പോഴാണൊന്ന് സമാധാനത്തോടെ ഇരിക്കുന്നത്.
അയാൾക്ക് തോന്നുമ്പോ വന്നോട്ടെ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല അന്വേഷിച്ച് നടക്കാൻ. അതോ അയാളെ
എന്നും പറഞ്ഞ് അവൻ കയറിപ്പോവും.
ഡാ ദക്ഷേ, നീ ആ കാര്യം അറിഞ്ഞിരുന്നോ? എന്തോന്ന് കാര്യം? നീ ഒന്ന് തെളിച്ചു പറയണ്ട അജുവേ. അത് പിന്നെ നിന്റെ വീട്ടിൽ കാര്യസ്ഥനില്ലേ? ആ, അയാളെ വീട്ടിൽ നിന്ന് പറഞ്ഞു കിട്ടും.
താല്പര്യമില്ലാത്ത പോലെ ദക്ഷിന്റെ മറുപടി.
ഓ, ഞാൻ കാര്യം പറയട്ടടാ കോപ്പേ.
എൻ്റെ ഏട്ടന് ഡയാലിസിസ് ചെയ്യുന്ന കാര്യം നിനക്ക് അറിയാലോ. ഏട്ടൻ ക്രിട്ടിക്കൽ സ്റ്റേജിലായപ്പോൾ എത്രയും പെട്ടെന്ന് വൃക്ക മാറ്റി വെക്കണമെന്നായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുമ്പോഴായും ദൈവദൂതനെ പോലെ ദേവസ്വം വന്നത്. ബിസിനസ്സിൽ എൻ്റെ ഏട്ടൻ ചതിച്ചതായിരുന്നു പോലും അദ്ദേഹത്തെ. എന്നിട്ട് ഏട്ടന് പ്രശ്നം വന്നപ്പോൾ ഓടിയെത്തിയത് അയാളായിരുന്നു. അന്ന് ഏട്ടന് വൃക്ക കൊടുക്കാൻ ദേവസ്വനായിരുന്നു പറഞ്ഞ്. കാശൊന്നും ചോദിച്ചില്ല. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ എൻ്റെ മോൻ അവൻ ആഗ്രഹിക്കുന്ന ബൈക്ക് വാങ്ങിക്കൊടുത്താൽ മാത്രം മതി എന്നാ പറഞ്ഞ്. അതും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് തന്നെയാണ് വാങ്ങിക്കൊടുത്തത്. അത് സർജറി കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ പറഞ്ഞാണ് കേട്ടോ. പക്ഷേ വൃക്ക കൊടുക്കുന്ന എൻ്റെ മോൻ്റെ സന്തോഷം നിറവേറ്റാൻ വേണ്ടിയാണെന്ന് അയാൾ കരുതിയത്. പാവം, അയാൾ ഇന്നുവരെ ആ മോനും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്തൊരു ദുഷ്ടനാണെന്നോ. അയാളുടെ അവസ്ഥയാണ് ഈ അത്രയ്ക്ക് മോശമാണെന്നാ ഏട്ടൻ പറഞ്ഞ്. സ്വന്തം അവയവമൊക്കെ ദാനം ചെയ്തിട്ട് ആരെങ്കിലും മോന് വണ്ടി വാങ്ങിക്കൊടുക്കുമോ? അതും ആ അച്ഛന് പുല്ലുവില പോലും നൽകാത്ത മോന്. അന്ന് എന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് തലോടിയപ്പോൾ വർഷങ്ങളായി എന്നിൽ നിന്ന് അന്യമായ പിതൃസ്നേഹ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ അച്ഛനോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഇപ്പം അതൊന്നുകൂടെ വർദ്ധിച്ചു. ആ മോഹനെക്കുറിച്ച് ഓർക്കുമ്പോൾ പുച്ഛം തോന്നുക. അത്രയും സ്നേഹനിധിയായ അച്ഛൻ്റെ സ്നേഹം തിരിച്ചറിയാതെ പോയൊരു മരമണ്ടൻ. അല്ലെങ്കിലും കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല. അത് നഷ്ടവർക്ക് മാത്രമേ അതിൻ്റെ വില അറിയൂ. ആ മകനോട് എനിക്ക് അറപ്പും വെറുപ്പും തോന്നുവാടാ. അവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ല.
അജു, എനിക്ക് എനിക്ക് കാണണ്ട അച്ഛൻ.
ഒന്നെൻ്റെ കൂടെ അവിടം വരെ വരൂ.
ഏ എന്താടാ? ഡാ, നീ ആ പറഞ്ഞ ഗുണം പിടിക്കാത്ത മോൻ അത് ഞാനാടാ. നീ നീ എന്താടാ പറയുന്നേ? അതേടാ, ദേവസൂര്യയുടെ ലക്ഷ്മിയുടെ ഒരേ ഒരു മകൻ ദക്ഷധാർമ്മികാടാ ഈ ഞാൻ. അപ്പൊ നീ നീയാണോ? ഛേ, ഇത്രക്ക് അത്തപ്പതിച്ചു പോയടാ നീ. ആ പിതൃഹൃദയം എത്രമാത്രം നിന്നെ കാണാൻ കൊതിക്കുന്നുണ്ടെന്നറിയോ നിനക്ക്? ഏ അറിയോന്ന്? എങ്ങനെ തോന്നിയോ നിനക്ക് അന്ന് നിന്റെ സ്വന്തം അച്ഛന്റെ മുഖത്ത് നോക്കി അങ്ങനെയൊക്കെ പറയാൻ? ദൈവം പോലും നിന്നോട് പൊറുക്കില്ലടാ. അത്രയ്ക്ക് അത്രയ്ക്ക് നീ ആ പാവത്തെ വേദനിപ്പിച്ചു. നീയൊക്കെ എന്ത് ദുഷ്ടനാടാ, മനുഷ്യത്വം എന്താണെന്ന് അറിയാത്ത ദുഷ്ടൻ. ഛീ, ഇത്രയും നാൾ നിന്റെ കൂട്ടുകാരനായി നടന്ന എന്നോട് എനിക്ക് തന്നെ വെറുപ്പ് തോന്നടാ. പോ, കാണേണ്ട എനിക്ക് നിന്നെ. ദേവച്ചനും ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഞാൻ നോക്കും എന്റെ സ്വന്തം അച്ഛനായി തന്നെ. നിനക്ക് വേണ്ടത് എനിക്ക് വേണം ആ സ്നേഹം. ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എന്നുള്ളിൽ ദേവച്ചന് സ്ഥാനം കൊടുത്തിരുന്നു. ഞാൻ കൊണ്ടുപോകും ആ അച്ഛനെ, എന്റെ മാത്രമായി. രാജു പ്ലീസ്. ആ തെറ്റ് പറ്റിപ്പോയി എനിക്ക്. ജീവന് തുല്യം സ്നേഹിച്ച അച്ഛൻ എല്ലാവരുടെയും മുമ്പിൽ തകർന്നു നിന്നപ്പോ സങ്കടാണോ സഹതാപാണോ വെറുപ്പാണോ എന്നറിയാത്തൊരവസ്ഥയായിരുന്നു. പിന്നീട് സുഹൃത്തുക്കളുടെ കളിയാക്കലും പരിഹാസവാക്കുകളും എന്നുള്ളിൽ അച്ഛനോടുള്ള വെറുപ്പായി മാറിക്കൊണ്ടിരുന്നു. പതിയെ പതിയെ എൻ്റെ ആഗ്രഹങ്ങൾ പോലും സാധിപ്പിച്ചു തരാൻ കഴിയാതെ വന്നപ്പോൾ അത് ഇരട്ടിച്ചു. ജീവിതത്തിൽ നിന്ന് തന്നെ അവഗണിക്കാൻ തുടങ്ങി. എന്നാലും സ്നേഹത്തോടെ മോനെ എന്ന് വിളിച്ചു വരുമ്പോൾ പോലും ശല്യം ചെയ്യാതെ ഒന്ന് പോയി തരുമെന്ന് ചോദിക്കുമ്പോൾ നിറഞ്ഞ പുഞ്ചിരിയോടെ തിരിഞ്ഞടക്കുന്ന കാണുമ്പോൾ പോലും ഒരു തരം വെറുപ്പായിരുന്നടാ എനിക്ക്. അമ്മയെ ബൈക്കിൻ്റെ പുറകെ കയറ്റി പോയപ്പോൾ കൊതിയോടെ നോക്കുന്ന അച്ഛൻ്റെ മുഖം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ ഈശ്വര, ഞാനെന്തൊരു പാപിയ. നീ പറഞ്ഞ പോലെ ദൈവം പോലും എന്നോട് പൊറുക്കില്ലടാ. അത്രയ്ക്ക് നീചനാ ഞാൻ. പത്തു മാസം ചുമന്നില്ല, ഇതൊന്നും പ്രസവിച്ചില്ല, എങ്കിലും കടലോളം സ്നേഹമായിരുന്നു ആ നെഞ്ചിനുള്ളിൽ. സ്വന്തം കാലിൽ നിൽക്കാറായപ്പോ ഞാൻ അകറ്റിയ ആ കൈകളിൽ ഞാനെത്ര സുരക്ഷിതത്വം അനുഭവിച്ചിരുന്നു എന്നറിയോ? തെറ്റുകൾ കാട്ടുമ്പോൾ എന്നെ വേദനിപ്പിക്കാത്ത തല്ലിയ കൈകൾ തന്നെയല്ലേ എന്നെ തലോടിയതും ലാളിച്ചത്. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങൾക്കും പിന്നിൽ എൻ്റെ അച്ഛൻ്റെ ഒരുപാട് നാളത്തെ അധ്വാനമായിരുന്നില്ലേ? ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഇതിന് എരിവ് കൂടുതലാണ്, മോൻ എരിവ് ഇഷ്ടമല്ലേ, അതുകൊണ്ട് മോൻ കഴിച്ചോ എന്ന് പറഞ്ഞ് എൻ്റെ ചോറ്റുപാത്രത്തിലേക്കിട്ട് എന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കാറില്ലേ? കണ്ണുകൾ നിറയുമ്പോൾ ഒരു കരസ്പർശം കൊണ്ടും ചുംബനം കൊണ്ടും എന്നെ ആശ്വസിപ്പിക്കാറില്ലേ? എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്നെക്കാൾ കൂടുതലായിട്ട് അറിഞ്ഞിട്ടില്ലേ? എൻ്റെ ഉയർച്ചയിൽ എന്നെക്കാൾ കൂടുതൽ സന്തോഷിച്ചില്ലേ? തനിച്ചായ നിമിഷങ്ങളിലെല്ലാം ആശ്വാസമായും സാന്ത്വനായും കരുതലായും കൂടെ ഉണ്ടായില്ലേ? പ്രതിസന്ധി ഘട്ടത്തിൽ ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചില്ലേ? എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി എന്നെ മുമ്പിൽ പുഞ്ചിരിച്ചില്ലേ? എല്ലാത്തിനും ഒപ്പത്തിനൊപ്പം കൂടുന്നില്ലേ? എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെന്നില്ലേ? എന്നിട്ടും എന്നിട്ടും ഞാൻ കൊടുത്തു വേദന മാത്രമല്ലേ? ഒരു പരാതിയോ പരിഭവോ പറയാതെ വീണ്ടും വീണ്ടും സ്നേഹം നൽകി എന്നെ ചേർത്ത് പിടിച്ചില്ലേ? ആ നല്ല മനസ്സിനാണല്ലോ ഈശ്വര ഞാൻ വേദനിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നോട് പൊറുക്കണേ ദൈവേ.
ജീവിതത്തിൽ വായിച്ച ഏറ്റവും നല്ല പുസ്തകം അമ്മയാണെങ്കിൽ അത് വായിക്കാൻ തിരികിടാത്ത വെളിച്ചം പകർന്നു നൽകിയത് അച്ഛനാ.
എന്ന് പറഞ്ഞു കേട്ടൊരു വാചകമുണ്ട്. ഇരുട്ട് മൂടിയ ജീവിതത്തിൽ ഇടനാഴികളിലൂടെ നടന്നു പോകേണ്ടി വരുമ്പോൾ വഴികാട്ടാനായി തെളിഞ്ഞു കത്തുന്ന ഒരു മെഴുകുതിരിയായി അച്ഛനും അച്ഛൻ്റെ ഓർമ്മകളും എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന്. ചെയ്ത തെറ്റുകൾ മനസ്സിലായില്ലേ? ഇനി പോയി ദേവസ്വൻ്റെ കാലിൽ വീണ് മാപ്പറഞ്ഞാൽ മതി. ദൈവം പോലും നിനക്ക് മാപ്പ് തരും. പിന്നെ നിന്റെ അച്ഛൻ തന്നെ ഒരു ദൈവമാണെടോ. ഞാൻ കണ്ടതിൽ വെച്ച് നിന്റെ അച്ഛനാ എൻ്റെയും ദൈവം. എൻ്റെ അച്ഛനെ കണ്ടുപോലും ഞാൻ ഓർക്കുന്നില്ല. ആ എൻ്റെ മുന്നിലേക്ക് വന്ന ദൈവമാ നിന്റെ അച്ഛൻ, അതായത് എൻ്റെ ദേവച്ഛൻ. ഡാ, എനിക്കെൻ്റെ അച്ഛനൊന്ന് കാണണം പ്ലീസ് ഡാ, എൻ്റെ കൂടെ ഒന്ന് വരൂ. അന്ന് അച്ഛൻ്റെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് മാപ്പ് ചോദിച്ചു. അന്നും സ്നേഹത്താൽ ചാർത്തിയ ചുംബനവും ചിരിയുമായിരുന്നു മറുപടിയായി നൽകിയത്. പിന്നീടുള്ള ദിവസം അത്രയും ആ അച്ഛൻ്റെ മാത്രം ദക്ഷായി മാറുകയായിരുന്നു. കുറുമ്പും കുസൃതിയും സ്നേഹവും നിറഞ്ഞ ദേവസൂര്യയുടെ മാത്രം ദച്ചൂസായി ജീവിക്കുകയായിരുന്നു. മകന്റെ സാന്നിധ്യം മൂലം ദേവൻ പഴയതുപോലെ ആരോഗ്യവാനായി തിരിച്ചു വന്നിരുന്നു. വീണ്ടും അവരുടെ കളിച്ചിരി ഉയർന്നപ്പോൾ ആ അമ്മ മനസ്സ് സന്തോഷിച്ചിരുന്നു. ഒരാളെൻ്റെ ഹൃദയമാണെങ്കിൽ മറ്റൊരാളെൻ്റെ ജീവനാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. വീണ്ടും ഒരു തവണ ചിന്തിക്കാതെ തന്നെ പറയാം, ഒരാൾക്ക് തൻ്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വിലമതിക്കുന്ന സമ്മാനം അവരുടെ അച്ഛൻ തന്നെ ആയിരിക്കുമെന്ന്. ജീവനുള്ള കാലമത്രയും അച്ഛനെയും അച്ഛൻ്റെ ഓർമ്മകളെയും ചേർത്ത് വെച്ച് താലോലിക്കാം.